america പാർട്ടി. പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ച ഇലോൺ മസ്ക്. ശതകോടീശ്വരനും tesla സിഇഒയുമായ elon mask പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചു. america പാർട്ടി എന്നാണ് മസ്കിന്റെ പുതിയ പാർട്ടിയുടെ പേര്. അമേരിക്കൻ പ്രസിഡന്റ് donald ട്രംപുമായുളള ഭിന്നത രൂക്ഷമായതിനു പിന്നാലെയാണ് രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനം. ട്രംപിന്റെ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ കഴിഞ്ഞ ദിവസം നിയമമായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇലോൺ മസ്ക് എക്സിലൂടെ പുതിയ പാർട്ടി പ്രഖ്യാപിച്ചത്. ഇന്ന് നിങ്ങളുടെ സ്വാതന്ത്ര്യം തിരികെ നൽകുന്നതിനായാണ് america പാർട്ടി രൂപീകരിച്ചിരിക്കുന്നതെന്നാണ് മസ്ക് എക്സിൽ കുറിച്ചത്. രണ്ട് രാഷ്ട്രീയ പാർട്ടി സമ്പ്രദായത്തിൽ നിന്ന് സ്വാതന്ത്ര്യം വേണോ? നമ്മൾ america പാർട്ടി രൂപീകരിക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു പോൾ elon mask എക്സിൽ പങ്കുവച്ചിരുന്നു. ധൂർത്തും അഴിമതിയും കൊണ്ട് രാജ്യത്തെ ജനങ്ങളെ പാപ്പരാക്കുന്ന ഒരു ഏകകക്ഷി ഭരണ സംവിധാനത്തിലാണ് അമേരിക്കക്കാർ ജീവിക്കുന്നതെന്നും ജനാധിപത്യ സംവിധാനത്തിലല്ലെന്നും മസ്ക് വിമർശിച്ചു. അമേരിക്കയ്ക്ക് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് പാർട്ടിയല്ലാതെ ഒരു ബദൽ വേണമെന്നും എങ്കിലേ ജനങ്ങൾക്കും ശബ്ദിക്കാനാകൂ എന്നും മസ്ക് നേരത്തെ പറഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷം നടന്ന അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ ട്രംപിന്റെ പ്രധാന ഉപദേഷ്ടാക്കളിൽ ഒരാളായിരുന്നു മസ്ക്. ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് 250 മില്യൺ ഡോളറിലധികം മസ്ക് സംഭാവന നൽകിയിരുന്നു. ട്രംപ് അധികാരത്തിലെത്തിയതിന് പിന്നാലെ ചിലവ് ചുരുക്കലിനായി രൂപപ്പെടുത്തിയ ഡോജിന്റെ മുഖ്യ ചുമതലക്കാരനായി മസ്കിനെ നിയമിക്കുകയും ചെയ്തിരുന്നു. തൊഴിൽ വെട്ടിമുറിക്കലടക്കമുള്ള മസ്കിന്റെ പരിഷ്കാരങ്ങൾ വ്യാപക വിമർശനങ്ങൾക്ക് വഴിവെച്ചു. എന്നാൽ ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലുമായി ബന്ധപ്പെട്ട അഭിപ്രായ ഭിന്നതയെ തുടർന്ന് മസ്ക് ഡോജിന്റെ നേതൃസ്ഥാനത്തു നിന്നും രാജിവെക്കുകയായിരുന്നു. ഇതോടെ ട്രംപുമായുള്ള ഭിന്നത രൂക്ഷമായി. ഇതിന് പിന്നാലെയാണ് മസ്ക് പാർട്ടി പ്രഖ്യാപനവുമായി എത്തിയിരിക്കുന്നത്.